ഞാനങ്ങ് വിടുവാ നിങ്ങളെ. ഓ എൻ്റെ അമ്മോ, പൊയ്ക്കോ പൊയ്ക്കോ, ഓ പോന്നു. ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ചെറിയൊരു മീൻപിടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വേറെ ദൂരെ ഒന്നുമല്ല കേട്ടോ, ഇത് ഞങ്ങളുടെ ഒരു ഇതുണ്ട് ഒരു കുളമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മളെ തിലോപ്പിയ, അതേ കണക്ക് വരാൽ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് മീനുകളുണ്ട്. അത് ഞങ്ങൾ അങ്ങനെ നേരത്തെ അങ്ങനെ എല്ലാ വർഷവും പണ്ട് ഇടുന്നതായിരുന്നു മീൻ. അങ്ങനെ നമ്മൾ പിടിച്ചുകൊണ്ടിരുന്നു. ഇപ്പം ഞങ്ങൾ 2-3 വർഷം കൊണ്ട് അങ്ങനെ പിടിക്കുന്നതൊന്നുമില്ല. അങ്ങനെ തന്നെ കിടന്ന് ഇങ്ങനെ കിടന്ന് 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 അതിനകത്ത് കുഞ്ഞുങ്ങളൊക്കെ, തിലോപ്പിയുടെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് എന്തൊക്കെയുണ്ട് ഒന്നും അറിയത്തില്ല. അങ്ങനെ ഞങ്ങളിപ്പം വിചാരിച്ച് അതങ്ങനെ മോട്ടർ വെച്ചിട്ടുണ്ട്, അതൊന്ന് പറ്റി വരുന്നുണ്ട്. പറ്റി വരുമ്പോഴത്തേക്ക് എന്തൊക്കെയുണ്ട് എന്നെനിക്കറിയത്തില്ല. തിലോപ്പിയ ഉണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു കണക്ക് കൂട്ടൽ. അതോ ഇനി ആരെങ്കിലുമൊക്കെ വന്ന് പിടിച്ചിട്ടുണ്ടോ പോയിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോഴ് വേണ്ടേ നമ്മുടെ ഈ ഒരു കുളം പിടിച്ചതിനകത്ത് നമുക്കൊരു സ്പെഷ്യലായിട്ടൊരു സാധനം കിട്ടും കേട്ടോ. സക്കർ അറിയാമല്ലോ, സക്കർ ഇത് എങ്ങനെ വന്നു എന്നൊന്നും അറിയത്തില്ല. ആരെങ്കിലും ഇവിടെ എവിടെയെങ്കിലും കൊണ്ടിട്ടതോ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അക്വേറിയത്തിനകത്തൊക്കെ നമ്മൾ ഗ്ലാസ് ടാങ്ക് വൃത്തിയാക്കാനായിട്ടൊക്കെ ഇട്ടിരിക്കുന്നത് ഫിഷ് കേട്ടോ. വേണ്ടേ നമ്മൾ ഈ പിടിച്ചതിനകത്തുള്ള കണ്ട വലിയ സിലോപ്പിയൊക്കെ വേണ്ടേ. ഇത് എത്ര എണ്ണം കാണും ഇതാണോ? ഒരു കിലോ കാണുമോ?
ഒരു കിലോയ്ക്ക്
ഒരു കിലോയ്ക്ക് വെള്ളമുണ്ടല്ലയോ? കണ്ടോ, ക്യാമറയ്ക്കകത്തൂടെ അത്രയും ഒരു വലിപ്പം വരത്തില്ല, പക്ഷേ നല്ല ഒട്ട സംഭവമാണ്. ഞാനത് ക്ലിയറായിട്ട് വെളിയിലെടുത്ത് കാണിച്ചു തരാം.
വേണ്ടേ? വേണ്ട.
ആ, കൊണ്ടുപോകാൻ പറ്റത്തില്ല.
പിന്നെ നമ്മൾ പിടിച്ച ആ തിലോപ്പി ഉണ്ടല്ലോ, അപ്പൊ ഞങ്ങൾ എല്ലാം ഒന്നും എടുക്കുന്നില്ല. നമ്മളെ വേറൊരു കുളത്തിനകത്തോട്ട് ദേ ഇടുക കണ്ടോ. ആഹാ, കണ്ടോ, ഇതൊക്കെ ഏകദേശം 1 കിലോയ്ക്ക് തന്നെ ഉണ്ട് കേട്ടോ. ഓ എൻ്റെ മോ, ഞാനങ്ങ് നിങ്ങളെ അങ്ങ് തിരിച്ച് വിടുവാ അങ്ങോട്ട് പുതിയ കുളത്തിലോട്ട്. കണ്ടോ, ഒരു കുളത്തിൽ നിന്ന് അവരെ ഞങ്ങൾ വേണ്ട മറ്റൊരു കുളത്തിലോട്ട്. എൻ്റെ അമ്മേ, വേണ്ട, ഈ കിട്ടിയതിനകത്ത് തന്നെ നല്ല വലിപ്പമുള്ള ഒരെണ്ണം കേട്ടോ. ഈ വായൊക്കെ തുറക്കുന്നത് ഞാനങ്ങ് വിടുവാ നിങ്ങളെ. ഓ എൻ്റെ അമ്മോ, പൊയ്ക്കോ പൊയ്ക്കോ, ഓ പോന്നു. അപ്പം ഒരു പുതിയ കുളത്തിലോട്ട് അവർ ദാണ്ട പോവുകയാണ്. കണ്ടോ, പോയിക്കോ പോയിക്കോ പോയിക്കോ. പോയിക്കോ പോയിക്കോ. പോകുന്നില്ല, അതൊക്കെ ഇത് കരയിൽ തന്നെ വന്ന് നിൽക്കുന്നു. നോക്കി.